അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, നമുക്കൊക്കെയും ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ്. ആഗ്രഹങ്ങൾ ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. അതായത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഉദ്ദേശങ്ങൾ നടന്നു കിട്ടാനുണ്ടാകും. അത് മറ്റുള്ളവരോട് പറയാൻ പറ്റിയതുണ്ടാകും, പറ്റാത്തതുണ്ടാകും. എന്നാൽ അള്ളാഹുവിനോട് നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. ഒരു മടിയും കൂടാതെ ഒരു കുറവുമില്ലാതെ നിങ്ങൾക്ക് അള്ളാഹുവിനോട് ചോദിക്കാം. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് രണ്ട് ഇസ്മുകൾ ചേർന്ന് കൊണ്ടിട്ടുള്ള ഒരു ദിക്റാണ്. വലിയ പവർഫുള്ളായ, വലിയ മഹത്വമുള്ള, വലിയ ശക്തിയേറിയ ഒരു ദിക്റാണിത്. ഈ ദിക്ർ നിങ്ങൾ വെറും പതിനൊന്ന് പ്രാവശ്യം വെറും പതിനൊന്ന് പ്രാവശ്യം ചൊല്ലാൻ അധിക സമയമൊന്നും വേണ്ടി വരില്ലല്ലോ. എന്നാൽ ഇന്നത്തെ ദിവസമോ അല്ലെങ്കിൽ നാളെ വെള്ളിയാഴ്ച അസറിന് ശേഷമോ ഈ ദിക്ർ നിങ്ങൾ പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് ഉറപ്പാണ് നമ്മുടെ ദുആക്ക് ഇജാബത്തുണ്ടാകും. നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കും. നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റിത്തരും. കാരണം പ്രിയപ്പെട്ടവരെ, നമ്മിലേക്ക് ഇനി കടന്നു വരാൻ പോകുന്നത് പവിത്രമായ മുഹറം മാസമാണ്. ഇന്ന് പിറവി കണ്ടാൽ നാളെ മുഹറം ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവും കൂടിയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഒരു ദിക്ർ നിങ്ങൾ പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിങ്ങൾ പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾ മറക്കരുത്. ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. ഇന്നത്തെ ദിവസമോ അല്ലെങ്കിൽ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമായ നാളത്തെ ദിവസം സുബഹിക്കോ അല്ലെങ്കിൽ അസറിന് ശേഷമോ നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇനി മുഹറം മാസമാണ് നമ്മിലേക്ക് കടന്നു വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നും നാളെയും നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും നിങ്ങൾ മുഹറം മാസം ഒന്ന് മുതൽ പത്ത് വരെയുണ്ടല്ലോ, ആ ദിവസങ്ങളിൽ നിങ്ങൾ മറക്കാതെ ഏതെങ്കിലും ഒരു ദിവസം ഈ കാര്യം നിങ്ങൾ ചെയ്താൽ മതി. കാരണം മുഹറം മാസം ദുആക്ക് ഇജാബത്തുള്ള ദിവസങ്ങളാണ്. പ്രത്യേകിച്ച് മുഹറം പത്ത് വരെ മഹാന്മാരായ ഉലമാക്കൾ, പണ്ഡിതന്മാർ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞ ഒരു സമയമാണ്. നമുക്ക് ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് മഹാന്മാർ പ്രത്യേകം എടുത്തു എഴുതി പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ മറക്കാതെ ഞാൻ ഈ പറഞ്ഞു തന്ന ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു സമയം നിങ്ങൾ ഈ കാര്യം ചെയ്യുക. ഈ ഇസ്മ നിങ്ങൾക്ക് ചൊല്ലാൻ വേണ്ടിയിട്ട് വെറും ഒരു മിനിറ്റ് മതി. ഒരു മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഇത് പതിനൊന്ന് പ്രാവശ്യം ചൊല്ലി തീർക്കാം. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആ ഒരു മിനിറ്റ് നിങ്ങൾ മാറ്റിവെക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ ആഗ്രഹങ്ങളുണ്ടെങ്കിലും എത്ര വലിയ ഉദ്ദേശങ്ങളുണ്ടെങ്കിലും ഒരിക്കലും നടക്കില്ല എന്ന് ഉറപ്പിച്ച കാര്യങ്ങൾ പോലും ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഒരു ഇസ്മ, ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലി ദുആ ചെയ്യുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധമായ വരാൻ പോകുന്ന മുഹറം മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും എളുപ്പത്തിൽ നിറവേറ്റി തരട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. ജീവിതത്തിൽ സന്തോഷം നൽകട്ടെ. നമ്മുടെ ഈ മജ്ലിസ് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കും എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു തആല നല്ല ആരോഗ്യത്തോടു കൂടിയും ആഫിയത്തോടു കൂടിയുമുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. മരിച്ചുപോയവർക്ക് അവരുടെ ഖബർ അള്ളാഹു സുബ്ഹാനഹു തആല വിശാലമാക്കി കൊടുക്കട്ടെ. അവിടുത്തെ ജീവിതം അള്ളാഹു ആനന്ദമാക്കട്ടെ, സന്തോഷത്തിലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മോട് പറഞ്ഞ കാര്യമാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ എന്തെങ്കിലും ആവശ്യങ്ങൾ നിറവേറി കിട്ടാനുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ നാമം പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക എന്ന്.
അസ്മാഉൽ ഹുസ്ന അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ മുഴുവനും ചൊല്ലിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആക്ക് ഇജാബത്ത് ഉറപ്പാണ്. അതുപോലെ തന്നെ ആ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽ ഏതെങ്കിലും ഒരു ഇസ്മ ചൊല്ലിക്കൊണ്ടും നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നിങ്ങളുടെ ദുആക്ക് ഇജാബത്തുണ്ട്. അത് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രണ്ട് ഇസ്മുകളാണ് യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. ഈ ഒരു ഇസ്മാണ് നമ്മൾ പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ പറയേണ്ടത്. ഈ പരിശുദ്ധമായ നാമത്തിൻ്റെ മഹത്വങ്ങൾ എത്ര തന്നെ പറഞ്ഞാലും തീരില്ല. അത്രത്തോളം അള്ളാഹുവിൻ്റെ കഴിവും ശക്തിയും വ്യക്തമാക്കുന്ന രണ്ട് ഇസ്മുകളാണ് ഇത്. യാ ഹയ്യു എന്ന ഈ ഇസ്മിൻ്റെ അർത്ഥം എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ എന്നാണ്. യാ ഖയ്യൂം എന്നതിൻ്റെ അർത്ഥം സ്വയം നിലനിൽക്കുന്നവനെ എന്നുമാണ് ഈ രണ്ട് ഇസ്മിൻ്റെ അർത്ഥം വരുന്നത്. എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും സ്വയം നിലനിൽക്കുന്നവനുമായ അള്ളാഹു വലിയൊരു വിശേഷണം തന്നെയാണ് ഇത്. പ്രിയപ്പെട്ടവരെ, ഈ കഴിവ് മറ്റാർക്കാണുള്ളത്? ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവനും നശിച്ചു പോകും. എന്നാൽ സർവശക്തനായ അള്ളാഹു ഒഴികെ എല്ലാം നശിച്ചു പോകും. അതുകൊണ്ട് തന്നെ നമ്മുടെ റബ്ബിൻ്റെ കഴിവും ശക്തിയും പറഞ്ഞുകൊണ്ടുള്ള ഈ ഇസ്മുകൾ ചൊല്ലിക്കൊണ്ട് നമ്മൾ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും അത് നമുക്ക് എളുപ്പത്തിൽ നേടിയെടുക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് ഇത് ചൊല്ലേണ്ടത് എന്ന് പറഞ്ഞു തരാം. പ്രിയപ്പെട്ടവരെ, യാ ഹയ്യു യാ ഖയ്യൂം എന്ന ഈ ഇസ്മ നിങ്ങൾ നിങ്ങളുടെ ഉദ്ദേശം നിങ്ങൾ മനസ്സിൽ കരുതി നല്ല വിശ്വാസത്തോടു കൂടി, നല്ല നീയത്തോടു കൂടി, നല്ല ഇഖ്ലാസോടു കൂടി നിങ്ങൾ ഈ ഒരു ഇസ്മ നിങ്ങൾ പതിനൊന്ന് പ്രാവശ്യം പറയുക. എന്നതിൻ്റെ ശേഷം നിങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നിങ്ങൾക്കറിയാവുന്ന പതിനൊന്ന് സ്വലാത്തും ചൊല്ലുക. എന്നതിൻ്റെ ശേഷം നിങ്ങളുടെ ആവശ്യം, നിങ്ങളുടെ പ്രയാസങ്ങൾ, നിങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ അത് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക, അള്ളാഹുവിനോട് പറയുക. എന്നതിൻ്റെ ശേഷം നിങ്ങൾ അവസാനമായിട്ട് വീണ്ടും പതിനൊന്ന് സ്വലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലുക. അപ്പോൾ ആദ്യം യാ ഹയ്യു യാ ഖയ്യൂം എന്ന ആ ഇസ്മ നിങ്ങൾ പതിനൊന്ന് പ്രാവശ്യം ചൊല്ലുക. എന്നതിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ പതിനൊന്ന് സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് നിങ്ങളുടെ ആവശ്യം അള്ളാഹുവിനോട് ദുആ ചെയ്ത് പറയുക. എന്നിട്ട് അവസാനമായിട്ട് വീണ്ടും നിങ്ങൾ പതിനൊന്ന് സ്വലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലുക. രണ്ട് സ്വലാത്തുകൾക്കിടയിലുള്ള പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ദുആ ചെയ്തതിന് ശേഷം അവസാനമായിട്ടും നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ആ കാര്യം പൂർത്തിയാക്കുക എന്ന് പറഞ്ഞത്. ഈ രണ്ട് ഇസ്മിൻ്റെയും നമ്മൾ ചൊല്ലുന്ന സ്വലാത്തിൻ്റെയും ശക്തി കൊണ്ട് ഇൻഷാ അള്ളാഹ് ഉറപ്പാണ് നമ്മുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുന്നതാണ്. മാത്രമല്ല, ദുആക്ക് ഇജാബത്തുള്ള രാവിലും ദിവസങ്ങളിലും മാസത്തിലുമൊക്കെയാണ് നമ്മൾ ഈ കാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഉറപ്പാണ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദുആ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കും. ഈ ദിക്റിൻ്റെയും ഈ സ്വലാത്തിൻ്റെയും ഈ പരിശുദ്ധമായ നമ്മിലേക്ക് കടന്നു വരുന്ന മുഹറം മാസത്തിൻ്റെയും ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ നല്ല ഹലാലായ ഉദ്ദേശങ്ങളും നിറവേറ്റി തരട്ടെ.
കടങ്ങൾ ഉള്ളവരുടെ കടങ്ങൾ അള്ളാഹു വീട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു തരട്ടെ. സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരു പ്രയാസവും അള്ളാഹു നമുക്ക് ആർക്കും നൽകാതിരിക്കട്ടെ. ജീവിതത്തിൽ സമാധാനം നൽകട്ടെ. മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കാനും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുവാനും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.